എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ നമ്മൾ നേരിടുന്നൊരു വിഷയമാണ് inneligible. അപ്പോൾ റീസൺ എന്ന് കൊടുത്തിരിക്കുന്നത് if any, എന്ത് കാരണം കൊണ്ടും നിങ്ങളെ inneligible ആക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് തൊണ്ണൂറ് ശതമാനം വിഷയം വന്നിരിക്കുന്നത് ആധാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യാൻ താമസിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയായിരുന്നു. അപ്പോൾ തൊണ്ണൂറ് ശതമാനം പ്രശ്നം വന്നിരിക്കുന്നതും ആധാർ സംബന്ധിച്ച് തന്നെയാണ് ഈ ഒരു ഇന്നെലിജിബിലിറ്റിയിലേക്ക് നിങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ ചിലർ ചിന്തിക്കാറുണ്ട്, ഞങ്ങളുടെ E K Y C, land seeding, bank seeding എല്ലാം എസ് ആണ്, പിന്നെ ഞങ്ങൾക്കത് വിഷയമില്ല. അതിൻ്റെ താഴോട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അവിടാണ് inneligible എന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേയ്മെന്റ് ഓപ്ഷൻ അവിടെ ലേബൽ എന്ന് കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ E K Y C, land seeding എല്ലാ കാര്യങ്ങളും യെസ് ആണ്. അപ്പോൾ ഇ കെ വൈ സിയുടെ താഴെ ഇ കെ വൈ സി ചെയ്ത ഡേറ്റ് ബ്ലാങ്ക് ആണ്. അതൊരു റീസൺ തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഈ യെസ് എന്നുള്ളിടത്ത് താഴെ അവിടെ ഡേറ്റ് കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിസ്സാരമായിട്ട് കാണണ്ട. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കി വെച്ച് തൊണ്ണൂറ് ശതമാനവും ആധാറിൽ വന്നിരിക്കുന്ന മിസ്റ്റേക്കാണ്. ആക്ച്വലി പത്ത് വർഷം കഴിഞ്ഞ ആധാർ പുതുക്കണം എന്നൊരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഇനിഷ്യൽ മാറ്റിയതും അങ്ങനെ ചെയ്തവർ ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് പിന്നെ പുതുക്കണ്ട എന്നുള്ളൊരു വാർത്തകളൊക്കെ ഇടയ്ക്ക് വന്നിരുന്നു. പക്ഷെ അങ്ങനെയല്ല, പത്ത് വർഷം കഴിഞ്ഞ ആധാർ നിങ്ങൾ ഇനിഷ്യൽ മാറ്റിയാലും എന്നാ മാറ്റിയാലും ആ പഴയ ആധാർ തന്നെയാണ് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നത്. പക്ഷേ ഈ പത്ത് വർഷം പൂർത്തീകരിച്ചിട്ടുള്ള ആധാർ വീണ്ടും നിങ്ങൾ പുതുക്കണം. അങ്ങനെ പുതുക്കിയിട്ടുള്ളവർക്ക് മാത്രമേ വീണ്ടും നമുക്ക് പത്ത് വർഷത്തേക്കുള്ള ഇത് കിട്ടത്തുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ ആധാർ ഇപ്പോൾ നിലവിൽ ആധാർ ബ്ലോക്കാണ്. ആ ഒരു ബ്ലോക്ക് കൊണ്ട് തന്നെ inneligible വരാം. ഇതിനകത്ത് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾ വന്നിരിക്കുന്നതും ഈ ആധാറെ സംബന്ധിച്ചുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കി inneligible വരാനുള്ളത് കെ വൈ സി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കെ വൈ സി ചെയ്യണോ എന്നുള്ളത് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വരുന്നത് നിങ്ങൾ സ്ഥലങ്ങൾ വിറ്റിട്ടുള്ളവരാണ്. നിങ്ങൾ കൊടുത്ത സമയത്തുള്ള സ്ഥലം നിങ്ങൾ വിറ്റു, അതിലെ പകുതി ഭൂമിയെ കൊടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങളുടെ റവന്യൂ റെക്കോർഡ്സിൽ ആ ഒരു ഭൂമിയുടെ തരം മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ആ ഒരു പ്രശ്നവും നിങ്ങൾ inneligible ആക്കാം. രണ്ടുപേർ ഒരുമിച്ചുള്ള ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഈ തുക വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയുള്ളവരെയും inneligible ആക്കാം. മരണപ്പെട്ടു പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഈ എല്ലാ റീസണും നിങ്ങൾ നോക്കേണ്ടതാണ്. എന്തായാലും പി എം കിസാന്റെ വെബ്സൈറ്റിൽ ചുമ്മാതൊന്നും inneligible എന്നൊരു ഓപ്ഷൻ വരില്ല. അങ്ങനെ വരാനായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ വരണമായിരുന്നു. എല്ലാവർക്കും അത് വന്നിട്ടുമില്ല. വന്നിട്ടുള്ളവർക്ക് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു വിഷയം മാറത്തുള്ളൂ. ഏപ്രിൽ അഞ്ചാം തീയതി ആറാം തീയതിയാണ് അടുത്ത അപ്ഡേഷൻ വരുന്നത്. ഇത് കറക്റ്റ് ആക്കി കഴിയുമ്പോൾ ആ അപ്ഡേഷനിലേക്ക് മാറിക്കോളും. പക്ഷേ ഈ inneligible എന്നുള്ള ഓപ്ഷൻ മാറാൻ കുറെ താമസമെടുക്കും. നമുക്ക് നേരത്തെയൊക്കെ inneligible വന്നിട്ടുള്ളവരെയൊക്കെ നമ്മൾ റെഡിയാക്കി വിട്ടു കഴിഞ്ഞാലും ഇപ്പോഴും അവരുടെ അതിനകത്ത് ആ inneligible എന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. പക്ഷെ അവർക്ക് ആ പേയ്മെന്റ് കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ചിലർ ആധാർ പുതുക്കിയിട്ടും അതിന്റെ റിജക്റ്റ് എന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിജക്റ്റ് എന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ ഫോണിൽ ചെക്ക് ചെയ്ത് നോക്കണം. ആധാർ പുതുക്കിയ സമയത്ത് അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഒരു റിജക്റ്റ് എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെയും നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല ഈ inneligible എന്നുള്ളത്. ചുമ്മാ അതൊന്നും പി എം കിസാന്റെ വെബ്സൈറ്റിൽ വരികയുമില്ല. അതിൽ തൊണ്ണൂറ് ശതമാനം ആധാർ സംബന്ധിച്ച് തന്നെയായിരിക്കും വിഷയം നേരിട്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അറുപത് വയസ്സ് പൂർത്തീകരിച്ചവർക്ക് നമ്മുടെ കേന്ദ്ര പദ്ധതിയായ അഞ്ച് ലക്ഷം രൂപ ചികിത്സാ സഹായം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരതിന്റെ കാർഡ് കൊടുക്കാനായിട്ടുള്ള ശുപാർശ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുത്തിരുന്നു wayvanthana കാർഡ്. അപ്പോൾ ഈ wayvanthana കാർഡ് നമ്മുടെ ആയുഷ്മാൻ ഭാരതും കേരളത്തിലെ കാരുണ്യ ഇൻഷുറൻസിലൂടെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു കാർഡ് എല്ലാവർക്കും കൊടുത്തത്. ആ കാർഡ് എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നിരവധി ആൾക്കാർ പല ഹോസ്പിറ്റലിലും ചെന്നിട്ടും ഈ കാർഡ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇതുവരെയും ആ കാർഡുകളൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പഴയ ആയുഷ്മാന്റെ കാർഡുകളൊക്കെ എടുക്കുന്നുണ്ടാവാം, പക്ഷേ ഈ ഒരു കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം കാരുണ്യ ഇൻഷുറൻസും ഇതും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കാരുണ്യയുടെ തന്നെ പല ഹോസ്പിറ്റലുകളിൽ ഇഷ്ടം പോലെ ഡ്യൂസ് ആണ് കിടക്കുന്നത്. പൈസ ഇപ്പോഴും അവിടുത്തെ ചികിത്സയ്ക്ക് കൊടുത്ത പൈസകളൊക്കെ ഇപ്പോഴും തിരിച്ചടയ്ക്കാൻ കിടക്കുന്നതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈ കാർഡ് ഇപ്പോൾ ആരും അക്സെപ്റ്റ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ ഈ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ശുപാർശ കൊടുക്കും. അവർക്കും ഈ wayvanthana കാർഡ് തന്നെയാണ് ലഭിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിന്റെ കാർഡ് വേറെയാണ്. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതും കാരുണ്യ ഇൻഷുറൻസും ആയുഷ്മാൻ ഭാരതും കൂടെ ചേർന്നുള്ള ഒരു കാർഡായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.